അപ്പോൾ നമ്മുടെ മുളകും തൈയാണ്.
ഇതാണ് നമ്മുടെ ചീനമുളകിൻ്റെ മരം.
അറിയാലോ, വേനൽക്കാലത്ത് ശക്തമായ ചൂട്, എത്ര വെള്ളം ഒഴിച്ചു കൊടുത്താലും
ശക്തമായ വേനൽക്കാലത്ത് ഉണങ്ങിപ്പോയി ഇലകളൊക്കെ കൊഴിഞ്ഞു നിന്നിരുന്ന ഒരു മരമാണിത്.
അത് വെയിൽ കാരണം വാടി നിന്നിരുന്ന ഒരു തൈയാണ്. ചെറിയൊരു മഴ പെയ്തപ്പോൾ തന്നെ വളരെ ഉഷാറായിട്ടുണ്ട് എന്ന് മാത്രമല്ല, പൂക്കളൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്.
മരമെന്ന് പറഞ്ഞാൽ തൈ. ഇപ്പോൾ അവരൊക്കെ പൂക്കളൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിന് സൂഡോമോണാസ് കലക്കി പാർന്നു കഴിഞ്ഞാൽ ഒന്നും കൂടി ഉഷാറായി നിൽക്കും.
അപ്പോൾ വളരെ സന്തോഷമാണ്. ഇനി ഇതിന് സൂഡോമോണാസ് അടി ഒന്ന് കളച്ച് കൊടുത്ത് സൂഡോമോണാസും കുറച്ച് വളവും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഉഷാറായി കിട്ടും.
അതേപോലെ തന്നെയാണ് നമ്മുടെ വേനൽക്കാലത്ത് പരിചരിക്കാൻ വിട്ടുപോയ ഒരു മുളകും തൈയാണ്.
അതേപോലെ തന്നെ മറ്റൊരു തൈയാണ് മുളകും തൈയാണിത്.
മണ്ണൊക്കെ ഇട്ട് കൊടുത്തെങ്കിലും കോഴികളുടെ
അത് ഇതേപോലെ വേനൽക്കാലത്ത് എത്ര പരിചരിച്ചിട്ടും വെള്ളം ഒഴിച്ചു കൊടുത്താൽ നനവ് കണ്ടിട്ട് കോഴികൾ ചിക്കി അങ്ങനെ ചെരിഞ്ഞു പോയതാണ്.
ബുദ്ധിമുട്ട് കാരണം അവർ മാന്തി കടകളൊക്കെ കളച്ച് നനവ് കണ്ടാൽ അങ്ങനെ വീണ് പോയതാണ്.
അങ്ങനെ ഒഴിവാക്കി ഒഴിവാക്കില്ല എന്ന രീതിയിലുള്ള മരമാണ് ഇപ്പോൾ ഉഷാറായി വന്നിട്ടുണ്ട്.
ഇപ്പോൾ മഴ പെയ്ത് അവനൊക്കെ ഒന്ന് ഉഷാറായി വന്നിട്ടുണ്ട്. ഇനി അവനൊക്കെ എന്ത് ചെയ്യണം? നമുക്ക് ഉയർത്തി എഴുന്നേൽപ്പിക്കണം.
അപ്പോൾ വളരെ ഇഷ്ടപ്പെട്ടു.
ഓക്കേ.
ഇത് നമ്മുടെ പൂളക്കിഴങ്ങ്, പൂള എന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക അറിയില്ല, നമ്മുടെ നാട്ടിൽ ഇതിനൊക്കെ പൂള എന്നാണ് പറയാറുള്ളത്. ഇത് ഏകദേശം ഒരു വർഷമായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ആരും വിശ്വസിക്കൂല. കാരണം ഇത് പാറമേലായത് കൊണ്ട് തന്നെ വളർച്ച കിട്ടാൻ വളരെ വൈകിപ്പോയിട്ടുണ്ട്. പക്ഷേ കടയുണ്ടാക്കുമെന്നാണ് എല്ലാവരും പറയുന്നത്. ഇപ്പോൾ കണ്ടാൽ ഒരു ഏകദേശം 3 മാസം അല്ലെങ്കിൽ ഒരു 6 മാസം 5 മാസമൊക്കെ തോന്നിക്കുന്നുണ്ടെങ്കിലും ഒരു വർഷത്തിൻ്റെ മുകളിൽ കടന്നിട്ടുണ്ട് എന്നാണ് എനിക്ക് എൻ്റെ കാഴ്ചപ്പാട്. കാരണം കുറേ കാലങ്ങളായി വെറുതെ ഒന്ന് കുത്തി വെച്ചെന്ന് മാത്രം. അപ്പോൾ അതിലൊക്കെ കടയുണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു വീഡിയോ കൂടി ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ഒരു കാഴ്ച, നല്ല ഭംഗിയുള്ള പൂക്കൾ. നമ്മുടെ മഴ പെയ്തപ്പോഴാണ് ഇത്തരം ഭംഗിയുള്ള പൂക്കളൊക്കെ ഒന്ന് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മുടെ പ്രകൃതി വളരെ ആസ്വദിക്കാൻ ഇതുപോലത്തെയൊക്കെ പൂക്കളൊക്കെ ഭയങ്കര ആവശ്യമാണ്. മാത്രമല്ല ചെറിയ പ്രാണികൾക്കൊക്കെ തേനെടുക്കാൻ, അവരെ ഭക്ഷണത്തിനൊക്കെ വേണ്ടി അവർക്ക് എത്തിപ്പെടാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് ഈ പൂക്കളുള്ള സ്ഥലങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഈ പൂക്കൾ കാണാൻ, നല്ല രസമുണ്ട്. ഇത് കുറച്ചും കൂടി ഉണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ കഴിയും. അപ്പോൾ ഇതേപോലത്തെ നല്ല ഭംഗിയുള്ള ചെടികളൊക്കെ നമ്മളൊക്കെ വെച്ച് പിടിപ്പിക്കണം. അത് പ്രകൃതിക്ക് മാത്രമല്ല നമ്മുടെ മനസ്സിന് തന്നെ ഭയങ്കര സമാധാനം കിട്ടും. അപ്പോൾ ഇത്തരം വീഡിയോകളൊക്കെ കാണാനായി നിങ്ങൾ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.